ദൈവനാമം മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ, ഞാൻ ഇതിനു മുന്നേ രണ്ട് വീഡിയോയിൽ പറഞ്ഞതുപോലെ ബൈബിളിൽ നിന്ന് മറയ്ക്കപ്പെട്ട നാല് രഹസ്യങ്ങൾ. അതിൽ രണ്ട് രഹസ്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന് ആദാമിൻ്റെ ആദ്യ ഭാര്യയെക്കുറിച്ച്, രണ്ട് ഇഷ്മായേലിൻ്റെ പതിമൂന്ന് വർഷത്തെക്കുറിച്ച്. ഇപ്പോൾ മൂന്നാമത് നമ്മൾ കാണാൻ പോകുന്ന മർമ്മം, ബൈബിളിൽ നിന്ന് മാറ്റപ്പെട്ട മൂന്നാമത്തെ രഹസ്യം, യേശുവിൻ്റെ പതിനെട്ട് വർഷത്തെ ചരിത്രത്തെക്കുറിച്ചാണ്. ഇഷ്മായേലിൻ്റെ പതിമൂന്ന് വർഷം ചരിത്രം ബൈബിളിൽ നിന്ന് കാണാതെ പോയതുപോലെ യേശുവിൻ്റെ പതിനെട്ട് വർഷത്തെ ചരിത്രം ബൈബിളിൽ നിന്ന് കാണാതെ പോയി. അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നിങ്ങളൊരു ബുക്കും പേനായും എടുത്ത് വയ്ക്കുക, ആ പറയുന്ന റെഫറൻസുകളൊക്കെ എഴുതിയെടുക്കുക, എന്നിട്ട് ബൈബിളിൽ അത് പരിശോധിക്കുക. കാരണം ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ വലിയ ഒരു വിവാദം, തർക്കങ്ങൾ ഉണ്ടാൻ ഉണ്ടാകാൻ പോകുന്ന ഒരു വീഡിയോ ആണ്. പക്ഷേ ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. കാരണം ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഇടുന്നതിന് മുന്നേ, ഇതെന്നല്ല ഏത് വീഡിയോ ഞാൻ ഇടുന്നതിന് മുന്നേയും ഞാൻ എൻ്റെ അപ്പനോട് ഞാൻ ചോദിക്കും. എൻ്റെ അപ്പനെന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെയാണ് ഞാൻ പറയുന്നത്. അപ്പനോട് ഞാൻ ചോദിക്കും, അപ്പ ഇന്ന് ഏത് വിഷയമാണ് നിൻ്റെ മകനായ ഞാൻ സംസാരിക്കേണ്ടത്? അപ്പോൾ അപ്പൻ പറയുന്നത് പ്രകാരമാണ് ഞാൻ ഓരോ ദിവസവും ഓരോ വിഷയങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടെ ഞാൻ തരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വിഷയത്തിന് വിവാദങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന വിഷയമാണ്. പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾ വലിയ വിഷയം ആകാൻ പോകുന്ന ഒരു വിഷ ഒരു വീഡിയോ ആണ്. പക്ഷേ ഈ കാ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചിന്തിക്കുക, അതായത് ഈ ആദാമിൻ്റെ ആദ്യ ഭാര്യയുടെ ചരിത്രം കാണാതെ പോയി, ഇസ്മായിലിൻ്റെ പതിമൂന്ന് വർഷത്തെ ചരിത്രം കാണാതെ പോയി, അതുപോലെ തന്നെ ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ പതിനെട്ട് വർഷത്തെ ചരിത്രം കാണാതെ ബൈബിളിൽ നിന്ന് പോയി.
അപ്പോൾ ഇതൊരു ചെറിയ കാര്യമല്ല. അപ്പോൾ എന്തുകൊണ്ട് മാറ്റപ്പെട്ടു? അപ്പോൾ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞ എല്ലാ വീഡിയോയിലും പറഞ്ഞതുപോലെ തന്നെയാണ്, ഇതെല്ലാം മൂന്നാം നൂറ്റാണ്ട് വരെ ഈ സത്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഈ യേശുവിൻ്റെ ഈ പതിനെട്ട് വർഷത്തെ ചരിത്രവും മൂന്നാം നൂറ്റാണ്ട് വരെ ഉണ്ടായിരുന്നു. മൂന്നാം നൂറ്റാണ്ടിനും നാലാം നൂറ്റാണ്ടിനും ഇടയ്ക്ക് ഈ ഗോ കോൺസ്റ്റാന്റൈൻ ചക്രവർത്തിയും അന്നുണ്ടായിരുന്ന വ്യക്തികളും കൂടി ചേർന്ന് ആലോചിച്ചാണ് ഇങ്ങനെ ഓരോ സത്യങ്ങൾ ഈ ബൈബിളിൽ ചേർക്കപ്പെടാതെ പോയത്. അതുവരെ ഈ ബൈബിളെന്ന് പറയുന്ന പുസ്തകം ഇല്ല, എല്ലാം ചുരുളുകളാണ്. അപ്പോൾ ഈ ബൈബിൾ ഈ പുസ്തക രൂപത്തിൽ ക്രോഡീകരിക്കാൻ പോയപ്പോഴാണ് ഇങ്ങനെയുള്ള ഈ യേശുവിൻ്റെ പതിനെട്ട് വർഷത്തെ ചരിത്രത്തെ പോലും ഈ ക്രോഡീകരിച്ചവർ മാറ്റിവെച്ചത്. ഈ രേഖകളെല്ലാം ഞാനിപ്പോൾ ഇതുവരെ തന്ന ഈ മൂ ഇന്ന് തരാൻ പോകുന്ന ഈ മൂന്നാമത്തെ വിഷയവും ചേർത്ത് ഇനി ഒന്നും കൂടെ ഉണ്ട്, നാലാമത്തെ മർമ്മം. അപ്പോൾ ഇതുവരെ ഞാൻ നിങ്ങൾക്ക് ഈ തന്നിരിക്കുന്ന ഈ വിഷയങ്ങൾ, ഈ ഒറിജിനൽ ചുരുളുകളെല്ലാം വത്തിക്കാനിൽ ലോക്കറിൽ വെച്ച് പൂട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ കണ്ടിട്ട് എന്നെ ആരും ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് യാതൊരു അർഹതയുമില്ല. കാരണം നിങ്ങൾക്ക് അത്ര ധൈര്യമുണ്ടെങ്കിൽ വത്തിക്കാനിൽ ഉള്ളവരോട് നിങ്ങൾ ചോദിക്കുക, എന്തുകൊണ്ട് ഈ സത്യങ്ങൾ മറയ്ക്കപ്പെട്ടു എന്നുള്ള കാര്യം ഞാൻ വിശദമായിട്ട് നിങ്ങളോട് പറയുകയാണ്. ഇവിടെ നമ്മൾ കാണാൻ പോകുന്ന വിഷയം ഈ യേശുവിൻ്റെ പതിനെട്ട് വർഷത്തെക്കുറിച്ചാണ്. അത് എവിടെ പോയി? ഇനിയിപ്പോൾ നമ്മൾ ആ വിഷയത്തിലോട്ട് വരാം. ഞാൻ പറയുന്ന പോലെ തന്നെ ബൈബിൾ ആ റെഫറൻസ് ഞാൻ പറയുന്ന എഴുതിയെടുക്കുക, എന്നിട്ട് പരിശോധിക്കുക. നമ്മൾ ബൈബിൾ പരിശോധിക്കുമ്പോൾ യേശു പന്ത്രണ്ട് വയസ്സ് വരെ ഉണ്ടായിരുന്ന ആ രേഖ ബൈബിളിലുണ്ട്. അതായത് ഞാൻ ആ പറയുന്ന റെഫറൻസ് നിങ്ങൾ എഴുതിയെടുക്കുക. ആ റെഫറൻസ് ഇതാണ്: ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി ഒന്ന് മുതൽ നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ യേശു അമ്മയുടെയും ജോസഫിൻ്റെയും കൂടെ ദേവാലയത്തിൽ അവർ എല്ലാ വർഷവും വരുന്നത് പോലെ പെരുന്നാളിന് വന്നു. പിന്നീട് അവരവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ യേശു മറ്റുള്ളവരുടെ അവരുടെ കൂടെ വന്നവരുടെ കൂട്ടത്തിൽ ഉണ്ടെന്ന് ഇവർ വന്ന് പകുതി ദൂരം വന്നപ്പോഴാണ് പിന്നെ കാണാതെ ഇവർ തിരിച്ചു പോകുന്നത്. ആ രംഗം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ ലൂക്ക രണ്ടിൻ്റെ നാൽപ്പത്തൊന്ന് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ അവസാനം അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് പിന്നീട് യേശു അവരുടെ വാക്കനുസരിച്ച് അവർക്ക് കീഴ്പ്പെട്ട് ഇരുന്നു എന്നാണ്. അപ്പോൾ പന്ത്രണ്ട് വയസ്സ് പ്രായം ഉള്ള യേശുവിൻ്റെ ചരിത്രം അവിടെ കൊണ്ട് തീരുകയാണ്. പിന്നീട് യേശുവിൻ്റെ രംഗപ്രവേശനം ബൈബിളിൽ ഉള്ള എവിഡൻസ് എന്ന് പറഞ്ഞാൽ മുപ്പതാമത്തെ വയസ്സിലാണ്. അത് ആ റെഫറൻസ് എവിടെയാന്ന് പറഞ്ഞാൽ മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, ഗലീലിയിൽ നിന്ന് ജോർദാൻ നദിയിൽ യേശു സ്നാനം സ്വീകരിക്കാൻ വരുന്ന രംഗമാണ്. അപ്പോൾ പന്ത്രണ്ട് വയസ്സിൽ പോയ ആള് പിന്നീട് വരുന്നത് മുപ്പതാമത്തെ വയസ്സിലാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പതിനെട്ട് വർഷം യേശു എന്ന് പറയുന്ന ദൈവപുത്രൻ എവിടെയായിരുന്നു, എന്ത് ചെയ്തു എന്നുള്ള രേഖകൾ ഈ ബൈബിൾ ക്രോഡീകരിക്കപ്പെട്ടപ്പോൾ അതിൽ നിന്ന് മാറ്റപ്പെട്ടു. അപ്പോൾ ഇതൊരു ചെറിയ കാര്യമല്ല. കാരണം ആവശ്യമില്ലാത്ത ഓരോരുത്തരുടെ ചരിത്രങ്ങൾ വരെ ബൈബിളിലുണ്ട്. ദൈവപുത്രനെ കുറിച്ചുള്ള ചരിത്രം ബൈബിളിൽ ഈ പതിനെട്ട് വർഷത്തെ ചരിത്രമില്ല. അപ്പോൾ ആ കാലഘട്ടത്തിൽ എന്ത് സംഭവിച്ചു അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, പണ്ടുള്ള നമ്മുടെയൊക്കെ പിതാക്കന്മാർക്ക് വലിയ പഠിപ്പോ അറിവോ അങ്ങനെയൊന്നും ഇല്ല. ഈ ശുശ്രൂഷകർ പറഞ്ഞത് അങ്ങനെയോ എന്ന് പറഞ്ഞ് തലയാട്ടി അങ്ങ് പോയി. പക്ഷെ ഇപ്പോൾ ഉള്ള നിങ്ങളെ പോലുള്ള പുതിയ തലമുറകൾക്ക് നല്ല പഠിപ്പുണ്ട്, വിവരമുണ്ട്, ഇന്നത്തെ എല്ലാ ടെക്നോളജിയും നിങ്ങളുടെ കയ്യിലുണ്ട്. ഇപ്പോൾ കയ്യിലുള്ള ഫോണിൽ തന്നെ നമ്മൾ ടച്ച് ചെയ്താൽ നമുക്ക് എല്ലാ എവിഡൻസുകളും നമുക്ക് കിട്ടും. എന്നിട്ട് പോലും ഈ കാര്യം ആരും ചിന്തിക്കുന്നില്ല. യേശുവിൻ്റെ പതിനെട്ട് വർഷത്തെ ചരിത്രം എന്തുകൊണ്ട് ബൈബിളിൽ ചേർക്കപ്പെട്ടില്ല? അപ്പോൾ അത് ചേർത്താൽ, ഈ ബൈബിളിൽ ആ പതിനെട്ട് വർഷം നടന്ന സംഭവം ചേർത്താൽ ഇവർക്ക് നിലനിൽപ്പില്ല. അതായത് ഈ ബൈബിൾ ക്രോഡീകരിച്ചവർക്ക്, ഇതിൻ്റെ പേരിൽ മേലനങ്ങാതെ ജീവിക്കുന്നവർക്ക് നിലനിൽപ്പില്ല എന്നുള്ള കാര്യം മനസ്സിലായി. അതുകൊണ്ടാണ് അവർ പേടിച്ചത്, ഈ കാര്യം അങ്ങ് മാറ്റി. അപ്പോൾ അത് എന്താണെന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ യഹൂദന്മാരുടെ, നമ്മൾ ഇസ്രയേലിലുള്ള യഹൂദന്മാരുടെ ചരിത്രം നമ്മൾ പരിശോധിക്കണം. ഞാൻ എല്ലാ ഇടങ്ങളിലും ഞാൻ മീറ്റിങ്ങിന് പോകുമ്പോഴൊക്കെ പറയുന്നൊരു കാര്യമാണ്, ഈ ബൈബിൾ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യക്കാർക്ക് വേണ്ടിയോ മറ്റുള്ള നാട്ടുകാർക്കോ വേണ്ടി എഴുതപ്പെട്ട ഒരു പുസ്തകമേ അല്ല. ഇസ്രയേൽ നാട്ടിൽ ഒരു ദൈവപുരുഷൻ ജനിച്ചു. ആ ദൈവപുരുഷൻ്റെ ചരിത്രം അടങ്ങിയ ഒരു പുസ്തകമാണ് ഈ പറയുന്ന ബൈബിൾ. ഇതിൽ കിടക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം ആരുടെയാണ്? യഹൂദന്മാരുടെയാണ്, നമ്മുടെ അല്ല. ഈ ബൈബിൾ തന്നെ എഴുതിയത് നാൽപ്പത് യഹൂദന്മാരാൽ എഴുതപ്പെട്ടതാണ് ബൈബിൾ. അപ്പോൾ ഇതിൽ കിടക്കുന്ന എല്ലാം അവരുടെ രീതിയാണ്. അപ്പം നമ്മൾ ഈ ദൈവപുത്രനെ ലോകമെമ്പാടും രക്ഷിതാവായും കർത്താവായും സ്വീകരിച്ചപ്പോൾ ആ ദൈവപുത്രൻ്റെ ചരിത്രമടങ്ങിയ പുസ്തകം നമ്മൾ സ്വീകരിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ ആ നമ്മൾ സ്വീകരിച്ച പുസ്തകത്തിൽ യേശുവിൻ്റെ പതിനെട്ട് വർഷത്തെ ചരിത്രമില്ല. അപ്പം അതെവിടെ പോയി? ഇതും ഞാൻ ഈ പറഞ്ഞ പോലെ വത്തിക്കാൻ ലോക്കറിൽ സേഫായിട്ടുണ്ട്. ഇത് മാറ്റാൻ കാരണം ഞാൻ അപ്പനോട് ചോദിച്ചു. അപ്പൻ എനിക്കത് വിശദമായിട്ടുള്ള കാര്യങ്ങൾ എനിക്കത് പറഞ്ഞു തന്നു. അതായത് യഹൂദന്മാരുടെ രീതി പ്രകാരം ഒരുവൻ ശുശ്രൂഷയ്ക്ക് വരുന്നു എങ്കിൽ അവൻ വിവാഹം കഴിച്ച് മക്കളെ പ്രസവിച്ച് അവൻ്റെ കുടുംബത്തെ നന്നായി പരിപാലിച്ചിട്ട് വേണം ദൈവവേലയ്ക്കായിട്ട് വരേണ്ടത്. ഇത് അവരുടെ ആ നാട്ടിലെ ഒരു ചട്ടമാണ്. അപ്പോൾ ആ ചട്ടം യേശുവിനും ബാധകമാണ്. അതുകൊണ്ടാണ് യേശു മുപ്പത് വയസ്സ് വരെ സ്നാനം സ്വീകരിക്കാതെ ഇരുന്നതും പിന്നീട് മുപ്പത് വയസ്സായപ്പോൾ സ്നാനം സ്വീകരിച്ച് പരസ്യ ജീവിതത്തിൽ ശുശ്രൂഷയ്ക്ക് വന്നത്. ഇതാണ് അവരുടെ രീതി. അപ്പോൾ ഞാൻ നേരത്തെയുള്ള വീഡിയോ പറഞ്ഞിട്ടുണ്ട്, പത്തൊൻപത് വയസ്സ് വരെ കുട്ടികളാണ് അവരുടെ നിയമം അനുസരിച്ച്. ഇരുപത് വയസ്സാകുമ്പോഴാണ് അവൻ പുരുഷനെന്ന് അംഗീകരിക്കത്തുള്ളൂ. ഇരുപത് വയസ്സ് കഴിഞ്ഞ് ഇരുപത്തിരണ്ട് അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് അല്ലെങ്കിൽ ഇരുപത്തിനാല് വയസ്സാകുമ്പോൾ അവർ വിവാഹം കഴിക്കണം. വിവാഹം കഴിച്ച് മക്കളെ പ്രസവിച്ച് മക്കളുണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. വിവാഹം കഴിച്ച് ആ വിവാഹം കഴിച്ച് ഭാര്യയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് ശുശ്രൂഷയ്ക്ക് വരേണ്ടത്. നമ്മളിത് ചരിത്രം പരിശോധിക്കുമ്പോൾ, ഇതിന് ബൈബിള് തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ യേശുവിൻ്റെ കൂടെ നടന്ന എല്ലാ അപ്പോസ്തലന്മാരും കല്യാണം കഴിച്ചവരാണ്. അതിൽ പത്രോസ് പത്രോസിൻ്റെ വീട്ടിൽ യേശു ചെന്നപ്പോൾ പത്രോസിൻ്റെ അമ്മായിയമ്മ പനി പിടിച്ച് കിടക്കുകയാണ്. യേശു അമ്മായിമ്മയുടെ കൈക്ക് പിടിച്ച് അവളുടെ ജ്വരം വിട്ടുപോയെന്ന് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു അപ്പോസ്തലനാണ് ഫിലിപ്പോസ്. ആ ഫിലിപ്പോസിനും വിവാഹം കഴിച്ച് മൂന്ന് പെൺകുട്ടികളാണ്. അവർ മൂന്ന് പേരും പ്രവാചകിമാരാണ് എന്ന് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ റെഫറൻസ് നമ്മൾ അപ്പോസ്തല പ്രവൃത്തികൾ പരിശോധിക്കുമ്പോൾ അവിടെ കിടപ്പുണ്ട്. അപ്പം അങ്ങനെ എല്ലാവരും ഈ കർത്താവിൻ്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന എല്ലാവരും വിവാഹം കഴിച്ച് വന്നവരാണ്. അപ്പം അത് യേശുവിനും ബാധകമാണ്. അപ്പം ഇത് ഞാൻ ഈ പറയുന്ന റെഫറൻസ് ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഈ ശുശ്രൂഷയ്ക്ക് വരുന്നവർ വിവാഹം കഴിച്ചിരിക്കണം എന്നുള്ള ആ റെഫറൻസ് ഞാൻ നിങ്ങൾക്ക് തരാം. അത് നിങ്ങൾ നോട്ട് ചെയ്യുക. നോട്ട് ചെയ്തിട്ട് ബൈബിളിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുക. ഒന്ന് തിമത്തിയോസ് ഒന്ന് തിമത്തിയോസ് മൂന്നാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ അവിടെ ക്ലിയറായിട്ട് എഴുതിയിട്ടുണ്ട്, ഒരുവൻ മെത്രാൻ സ്ഥാനം ഏൽക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അത് ഞാൻ ഈ മെത്രാൻ എന്ന് പറയുന്നത് പി ഒ സി ബൈബിളാണ്, കത്തോലിക്കരുടെ ബൈബിളാണ് മെത്രാൻ എന്ന് ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുന്നേ ഉള്ള പി ഒ സിക്ക് മുന്നേ ഉള്ള ബൈബിൾ ഒരുവൻ ശുശ്രൂഷയ്ക്ക് വന്നാൽ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പി ഒ സി ബൈബിൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരുവൻ മെത്രാൻ സ്ഥാനം ഏൽക്കുന്നുവെങ്കിൽ അവൻ ഏക ഭാര്യയുടെ ഭർത്താവായിരിക്കണം. അവൻ വിവാഹം കഴിച്ച് മക്കളെ പ്രസവിച്ച് അവൻ്റെ കുടുംബത്തെ നന്നായി പരിപാലിക്കുന്നവനായിരിക്കണം എന്ന് തിരുവചനം പറയുന്നു. എന്നിട്ട് താഴെ പറയുന്നു, സ്വന്തം കുടുംബത്തെ നന്നായി ഭരിക്കുവാൻ അറിയാത്തവൻ എൻ്റെ സഭ എങ്ങനെ നയിക്കും? അപ്പം അവിടെ ക്ലിയറാണ്. അതായത് കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് വരുന്നവൻ വിവാഹം കഴിച്ചിരിക്കണം. ഇതാണ് യഹൂദന്മാരുടെ ആചാരം. അപ്പോ യേശു വിവാഹം കഴി കഴിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ വിവാഹം കഴിച്ചിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം ഈ നിയമങ്ങൾ യേശുവിനും ബാധകമാണ്. ഈ യേശു വിവാഹം കഴിച്ചിരുന്നു എന്ന് ഞാൻ അത് ക്ലിയറായിട്ട് പറയാൻ കാരണം അപ്പൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ ഇനി ഒരു കാര്യം ഞാൻ പറയാം, അത് ശ്രദ്ധിക്കണം നിങ്ങൾ. അതാണ് ഏറ്റവും വലിയ വിഷയം. ഈ ഇന്ന് നമ്മുടെ ബൈബിളിലുള്ള ഈ പുസ്തകങ്ങൾ പുസ്തകങ്ങൾ കൂടാതെ വേറെയും പുസ്തകങ്ങൾ ഉണ്ട്. അത് ഈ ബൈബിളിൽ ക്രോഡീകരിച്ചപ്പോൾ ചേർത്തില്ല. അതിൽ ഞാൻ പറയാം, ഒന്ന് മർത്തല്ലാക്കാരി മറിയ എഴുതിയ സുവിശേഷം, ഒന്ന് ഫിലിപ്പോസ് എഴുതിയ സുവിശേഷം, തോമസ് എഴുതിയ സുവിശേഷം, ഇങ്ങനെ ഇനിയും ഒരു പത്ത് പുസ്തകങ്ങളുണ്ട്. അത് ഈ ഈ ബൈബിളിൻ്റെ കൂടെ ചേർത്തിരുന്നെങ്കിൽ ഇവർക്ക് നിലനിൽപ്പില്ല. ഇതാണ് സംഭവിച്ചത്. ആ ഫിലിപ്പോസ് എഴുതിയ സുവിശേഷത്തിൽ യേശു വിവാഹം കഴിച്ചിരുന്നുവെന്നും ക്ലിയറായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്നാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ഫിലിപ്പോസ്, അപ്പോസ്തലനായ ഫിലിപ്പോസ് എഴുതിയ സുവിശേഷത്തിൽ ഈ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശുവിൻ്റെ ഈ പതിനെട്ട് വർഷ ചരി ഈ ബൈബിളിൽ നിന്ന് കാണാതെ പോയ പതിനെട്ട് വർഷത്തിൽ എന്തെല്ലാം സംഭവിച്ചു എന്ന് ഫിലിപ്പോസ് ഫിലിപ്പോസിൻ്റെ ലേ ഇതിൽ എഴുതിയ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ചുരുളുകളിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അന്ന് പുസ്തകമില്ല, ചുരുളുകളാണ്. അപ്പോൾ ഒന്നാം നൂറ്റാണ്ടിൽ ഫിലിപ്പോസ് എഴുതിയ ആ ചുരുൾ പോലും നാലാം നൂറ്റാണ്ടിൽ ഈ ബൈബിൾ മൂന്നാം നൂറ്റാണ്ടിനും നാലാം നൂറ്റാണ്ടിനും ഇടയ്ക്ക് ബൈബിൾ ക്രോഡീകരിച്ചപ്പോൾ ആ ഫിലിപ്പോസിന്റെ സുവിശേഷത്തെ പോലും ഈ പറയുന്ന വത്തിക്കാനിൽ ഉണ്ടായിരുന്ന കോൺസ്റ്റാന്റൈനും മറ്റുള്ള ആൾക്കാരും ചേർന്ന് അതിനെ ബാൻ ചെയ്തു. ഇതാരും കാണരുത് എന്നും പറഞ്ഞ് അതും വത്തിക്കാനിൽ ലോക്കറി വെച്ച് പൂട്ടി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ കുരുടനായ എനിക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ അത് നിങ്ങൾ ദൈവത്തോട് ചോദിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഫിലിപ്പോസിൻ്റെ നിങ്ങൾക്ക് എന്നെ ചോദ്യം ചെയ്യുന്നതിന് പകരം നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നവർക്ക് ധൈര്യമുണ്ടെങ്കിൽ വത്തിക്കാനിൽ ഉള്ളവരോട് ചോദിക്കുക, ഈ രേഖകൾ ഞങ്ങൾക്ക് കാണണം എന്ന് ചോദിക്കുക. ഈ രേഖകളെല്ലാം ഫിലിപ്പോസിൻ്റെ സുവിശേഷത്തിൽ ഈ പറയുന്ന പതിനെട്ട് വർഷം യേശുവിൻ്റെ കാണാതെ പോയ സമയത്ത് എന്തെല്ലാം നടന്നു എന്ന് വ്യക്തമായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ബൈബിളിൽ അത് ചേർക്കാതെ പോയത്. ഇത് കൂടാതെ യേശുവിൻ്റെ ജനനത്തെപ്പറ്റിയും യേശുവിൻ്റെ ക്രൂശീകരണത്തെപ്പറ്റിയും ഉയർപ്പിനെ പറ്റിയും യേശു ജനിക്കുന്നതിന് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുന്നേ എഴുതപ്പെട്ട ഒരു പുസ്തകമാണ് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം. ആ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ യഹോവയായ ദൈവം യെശയ്യാവിൽ കൂടെ പറഞ്ഞ് യെശയ്യാവ് എഴുതി വെച്ച രേഖകളുണ്ട്. അതായത് യഹോവയായ ദൈവം യെശയ്യാവിൽ കൂടെ എഴുതി വെച്ച രേഖയുണ്ട് യേശുവിനെ കുറിച്ച്. അതായത് ആ അവിടെ പറഞ്ഞിരിക്കുന്ന ഇങ്ങനെയാണ് യഹോവ പറയുന്നത്, ഇങ്ങനതുപോലെ ഇവൻ കഷ്ടങ്ങളെല്ലാം അനുഭവിക്കും, എങ്കിലും അവൻ്റെ സന്തതി പരമ്പരയെ അവൻ കാണാതെ പോകുകയില്ല, അവന് ദീർഘ ആയുസ് ഞാൻ നൽകും എന്ന് ക്ലിയർ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ സന്തതി പരമ്പര, അതായത് യേശുവിനെ കുറിച്ചാണ് ആ റെഫറൻസ് ഞാൻ പറയാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തി മൂന്നാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെ താഴോട്ട് വായിക്കണം. ഏഴ് മുതൽ പന്ത്രണ്ട് വരെ അവിടെ ക്ലിയർ ആയിട്ട് യഹോവയായ ദൈവം പറയുന്നുണ്ട് യേശുവിനെ കുറിച്ചാണ്, അവിടെ ക്രൂശീകരണത്തെക്കുറിച്ചും എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ അവൻ്റെ സന്തതി പരമ്പരയെ അവൻ കാണാതെ പോകുകയില്ല, അവന് ഞാൻ ദീർഘ ആയുസ് കൊടുക്കും. ഇത് അവിടെ പറയുന്നത് യെശയ്യാവ് അമ്പത്തി മൂന്നിൻ്റെ ഏഴിൽ യേശുവിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് ക്ലിയറാണ്. അപ്പോൾ ഇതും ഈ ഒരു പ്രവചനം എന്ന് പറഞ്ഞാൽ യേശു ജനിക്കുന്നതിന് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുന്നേ പ്രവചിച്ച പ്രവചനമാണ്. ഇങ്ങനെയെല്ലാം യേശുവിൻ്റെ ഈ ഇതിൽ തന്നെയാണല്ലോ, യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ തന്നെയാണ് യേശുവിനെ കുറിച്ചുള്ള പ്രവചനം എവിടെ കിടക്കുന്നത്? യെശയ്യാവ് ഏഴിൻ്റെ പതിനാലിൽ ഒരു യുവതി, ഒരു കന്യക ഒരു മകനെ പ്രസവിക്കുമെന്നും എല്ലാം ഈ യെശയ്യാവിൽ ക്ലിയർ ആയിട്ടുണ്ട്. യേശുവിൻ്റെ ജനനം മുതൽ ഉയർപ്പ് വരെ സകലതും യെശയ്യാവിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ പരിശോധിക്കുക. ഇത് പരിശോധിച്ചിട്ട് എന്നെ ആരും കുറ്റം പറയണ്ട. നിങ്ങൾക്ക് ഈ രേഖ ഞാൻ പറഞ്ഞല്ലോ, പീലിപ്പോസ് പീലിപ്പോസ് എഴുതിയ ആ സുവിശേഷം നിങ്ങൾ കിട്ടിയാൽ, നിങ്ങളതിൽ വായിച്ചാൽ അതിലുണ്ട് ഈ പതിനെട്ട് വർഷം യേശു എവിടെയായിരുന്നു, എന്ത് ചെയ്തു, എല്ലാ എവിഡൻസും അതിലുണ്ട്. ഇത് പുറത്തു വന്നാൽ വിഷയമാകും എന്ന് ഉള്ളത് കൊണ്ടാണ് ഈ സത്യങ്ങൾ മറയ്ക്കപ്പെട്ടത്. അപ്പോൾ ഇത് നിങ്ങൾ പരിശോധിക്കുക. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ഈ ഇന്ന് നമ്മൾ തരുന്ന ഈ ബൈബിളിൽ നിന്ന് മറയ്ക്കപ്പെട്ട മൂന്നാമത്തെ മർമ്മമാണ്. ഇനി ഒരു മർമ്മം കൂടെയുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് തരാം. എൻ്റെ വീഡിയോ ഈ കാണുന്ന എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന എല്ലാം നിങ്ങൾക്ക് വരത്തുള്ളൂ. ഈ ചാനലിൻ്റെ ഉദ്ദേശം തന്നെ അതാണ്. ഇതുവരെ മറയ്ക്കപ്പെട്ടിരുന്ന, ഇതുവരെ വെളിപ്പെടാത്ത രഹസ്യങ്ങൾ പിതാവായ ദൈവം ഈ കുരുടനായ എന്നിൽ കൂടെ നിങ്ങളോട് സംസാരിക്കുകയാണ്. കാരണം എത്ര തന്നെ സത്യം ഒളി ഒളിപ്പിച്ച് വെച്ചാലും അത് ഒരു ദിവസം പുറത്ത് വന്നേ പറ്റൂ. ഇതാണ് ദൈവത്തിൻ്റെ നീതി. അപ്പോൾ ഈ ചാനൽ കാണുന്ന എല്ലാവരും മറ്റുള്ള മറ്റുള്ള നിങ്ങൾക്ക് അറിയാവുന്നവർക്കും ഇത് സെൻഡ് ചെയ്ത് കൊടുക്കുക.
അതുപോലെ തന്നെ ഇത് ശരിയോ, ഞാൻ ഈ പറഞ്ഞ റെഫറൻസ് എല്ലാം ശരിയോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. എല്ലാവരെയും ദൈവം സമൃദ്ധിയോടെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.